ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വാട്ടപ്പൂള ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് കാണിക്കുന്നത്.
കൊടങ്ങാട്ട് ഉണ്ടാക്കിയ
വാട്ടക്കപ്പ എന്നും വാട്ടപ്പൂള എന്നും നമ്മളിവിടെ നാട്ടിൽ വാട്ടപ്പൂള എന്ന് പറയും കേട്ടോ.
എല്ലാ
കപ്പ എന്നൊക്കെ പറയുന്നവരൊക്കെ ഉണ്ട്.
വെക്കല് ഇതില്
അപ്പം വാട്ടക്കപ്പ എന്ന് തന്നെ പറയാം കേട്ടോ. ഇനി ചിലർക്കൊരു അരോസരം ഉണ്ടാവണ്ട വാട്ടപ്പൂള എന്ന് പറയുമ്പം. അപ്പോൾ ദേ തൊട്ടപ്പുറത്ത് താത്തയും കാക്കയും നല്ല കർഷകരാണ് കേട്ടോ അവർ. അപ്പോൾ അവരുണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പം കപ്പയൊക്കെ ഒന്നായിട്ട് പാടത്തുണ്ടാക്കി പിന്നെ വണ്ടിക്ക് കൊണ്ടുവന്നതാണ്.
എല്ലാരും തന്നെയാണ്.
ആ പഴയ ഒരു അനുഭവമാണ് കേട്ടോ ഇവിടെ വന്നപ്പോൾ. സത്യം പറയുകയാണെങ്കിൽ പണ്ടത്തെ പണ്ട് കാലത്ത് എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ തൊലിയൊക്കെ ചെത്തി ഉണ്ടാക്കുകയാണ് ചെയ്യുന്ന ചെയ്യാറുണ്ടായിരുന്നത്. അപ്പോൾ ഒരു കൂട്ടർ തൊലി ചെത്തുന്നുണ്ട്, ഒരു കൂട്ടർ ഇങ്ങനെ കഴുകി നന്നായി കഴുകി എടുക്കും കേട്ടോ. ആദ്യം തൊലിയൊക്കെ ചെത്തിയെടുക്കും. എന്നിട്ട് ഇങ്ങനെ പിന്നെ കഴുകും. കഴുകിയതിന് ശേഷം ശരിക്കും ഇങ്ങനെ ദേ ഇങ്ങനെ ചെത്തുന്നത് കാക്കയാണ് കേട്ടോ അവിടുത്തെ ചെത്തുന്നുണ്ട്. ഞാൻ ആരെയും മുഖം കാണിക്കാതിരുന്നതാട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ അപ്പോൾ താത്ത എന്നെ വിളിച്ചതായിരുന്നു, വാട്ടപ്പൂള ഉണ്ടാക്കുന്നുണ്ട് വന്ന് പിന്നെ വീഡിയോ എടുത്തുക്കോ എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ കുറേശ്ശെ കുറേ ഉണ്ട് കേട്ടോ.
അടി വെക്കണോ?
അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ ദേ വേവിച്ചെടുക്കുന്നുണ്ട്. വാട്ടിയെടുക്കുകയാണ്, വാട്ട വാട്ടക്കപ്പ എന്ന് വാട്ടിയെടുക്കുന്ന കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ചിട്ട് ഇങ്ങ് ഊറ്റിയെടുക്കുകയും ചെയ്യും കേട്ടോ. അതിൻ്റെ സെൻറ്ററൊക്കെ ഒന്ന് പൊട്ടി വരും. അപ്പം ഇത് നന്നായി വേവൊന്നുമില്ല കേട്ടോ, അങ്ങനെ വേവില്ല. ഒന്ന് തിളച്ചാൽ നിങ്ങൾ ഊറ്റിയെടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ കാണിച്ചതാണ് കേട്ടോ എടുത്തത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് വേറൊരു വഴിക്ക് പോകാനുള്ള താത്ത വിളിച്ചപ്പോഴാണ് ഞാനിങ്ങനെ ഒരു വഴിക്ക് പോകാൻ വേണ്ടി മാറ്റി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് വിളിച്ചത്. അപ്പോൾ ഞാൻ പിന്നെ എടുത്തതാണ് കേട്ടോ വീഡിയോ. അപ്പോൾ ദേ ഇത് പിന്നെ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇതിന് ടെറസിൻ്റെ മുകളിൽ, ഇവിടുത്തെ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയി ഒന്നായിട്ടങ്ങ് വാരി വിതറി അങ്ങനെ ചിക്കൂട്ടോ. അപ്പോൾ എനിക്ക് ചിക്കുന്നതൊന്നും എടുക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ അത് ഒരാഴ്ച ആയിട്ടോ, ഇത് ഒരാഴ്ചയോളം ഉണങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ ടെറസിൻ്റെ മുകളിലിട്ടതായിരുന്നു. നല്ലതുപോലെ ഉണങ്ങി. ഇനി ഷീറ്റൊക്കെ വിരിച്ചിടുന്നതൊക്കെ അങ്ങനെ ഇടാം. ഇത് ഉണങ്ങും, ഒന്നും മണലും ഇതൊന്നും ആവില്ല. നല്ലതുപോലെ ടെറസൊക്കെ അടിച്ച് വാരി. പക്ഷേ മേലെ നല്ല ഇതുണ്ട് കേട്ടോ, എന്ത് റബ്ബർ മരമാണ്. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ കുറേ മാറ്റിയിട്ട് ഇങ്ങനെയൊക്കെ പൊറുക്കി ചാക്കിലാക്കുന്നുണ്ട് കേട്ടോ. ആക്കാനായിട്ടുണ്ട്. നല്ലതുപോലെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് വാട്ടക്കപ്പ ഉണ്ടാക്കുന്ന രീതി. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ വാട്ടക്കപ്പ ഉണ്ടാക്കുന്നൊരു വീഡിയോ ഞാൻ കാണിച്ചിരുന്നു. നമ്മൾ കൂട്ടാനുണ്ടാക്കുന്ന തലേ ദിവസം നമ്മളത് പൊതിർത്താൻ വെള്ളത്തിലിടും. എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസം ഇത് പിന്നെ കടല അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് നല്ല തേങ്ങ അരച്ച് വെച്ച് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇതിന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഇങ്ങനെ കൂട്ടാൻ വെക്കുന്ന ഒരു കുറേ മുന്നേ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. ഇത് നമ്മൾ കുറച്ച് മുന്നേ ഇട്ടിരുന്നൊരു വീ എടുത്ത് വെച്ചൊരു വീഡിയോ ആണേ. നമ്മൾ അപ്ലോഡ് ആക്കാൻ വൈകിപ്പോയി എന്നുള്ളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.